ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നത് ഒരു കുഞ്ഞ് കേക്ക് വ്ളോഗുമായിട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു കേക്ക് വ്ളോഗ് ഞാൻ ചെയ്യണത്. ഫുള്ള് ഡെക്കറേഷൻ വീഡിയോസും ഒരു റെസിപ്പി വീഡിയോ അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ ഒരു വ്ളോഗായിട്ട് ആദ്യമായിട്ടാണ് വന്നത്. അപ്പം നമുക്കൊരു ദിവസം തന്നെ ഒരു മൂന്നാല് ഫ്ലേവറിലുള്ള കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും പിന്നെ നോർമൽ വാനില കേക്കും പിന്നെ ടെൻഡർ കോക്കനട്ടും ഉണ്ടായിരുന്നു. വൈറ്റ് ഫോറസ്റ്റ് തന്നെ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നാല് ഫ്ലേവറും ഓരോന്ന് തവണ എടുത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമ്മൾ ഓരോ കേക്ക്സും ഫുള്ള് ഫില്ല് ചെയ്യണതും അതിൻ്റെ ഫില്ലിങ്സും ഫ്രോസ്റ്റിങ്ങും ക്രം കോട്ടിങ്ങും വരെ കാണിക്കുന്നുള്ളൂ. കാരണം ഡെക്കറേഷൻ വീഡിയോസ് ഓൾറെഡി ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് രണ്ട് രീതിയിലും വീഡിയോ എടുക്കാൻ അപ്ലോഡ് ചെയ്യാനും വഴിയില്ലല്ലോ. നമ്മൾ വീഡിയോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ഷോർട്സ് ചെയ്യേണ്ടത് സ്കിപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് അതിലാണ് ഞാൻ പിടിച്ച് നിൽക്കണത്. അതുകൊണ്ട് അതെന്തായാലും നമുക്ക് ഒഴിവാക്കാൻ വഴിയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യണത് ഒരു നോർമൽ വാനില ഫ്ലേവറിലുള്ളൊരു കേക്കാണ് കേട്ടോ. അതൊരു വെഡ്ഡിങ് കേക്കായിരുന്നു. അപ്പോൾ അതൊരു ടു ടയർ ടു ടയറിൽ ചെയ്യേണ്ട കേക്കായിരുന്നു. അപ്പോൾ സെവൻ ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലുമാണ് കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത് സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ട് രണ്ട് കേക്കായിട്ട് ചെയ്തിട്ടുള്ള ഒരു കേക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് അടിയിലത്തെ ലെയർ. അങ്ങനെ നമുക്ക് നാല് ലെയർ കിട്ടും. സെവൻ ഇഞ്ച് വൺ കെ ജിയുടെ ഫ്ലേ വൺ കെ ജിയുടെ ബാറ്റർ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ട് ഒഴിക്കുമ്പോൾ നമുക്ക് രണ്ട് കേക്കും രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ടോട്ടൽ നാല് ലെയർ കിട്ടും. ആ കേക്കാണ് നമ്മളിപ്പോൾ ഫ്രോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പോൾ വാനില സ്പഞ്ചിൽ നമ്മൾ ഫില്ലിങ്സ് ഒന്നും പ്രത്യേകിച്ച് കൊടുക്കില്ല. അതാണ് വാനിലയും വൈറ്റ് ഫോറസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ്. എല്ലാവരും ചോദിക്കും ഈ വാനിലയും വൈറ്റ് ഫോറസ്റ്റും തമ്മിലുള്ള ഡിഫറൻസ് എന്താ, എന്തിനാ അതിന് റേറ്റ് വ്യത്യാസം വരുത്തിയേക്കണേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ വാനിലയിൽ ഫില്ലിങ്സ് ഒന്നും കാണില്ല, നോർമൽ ക്രീം മാത്രമേ കാണുള്ളൂ. പക്ഷേ വൈറ്റ് ഫോറസ്റ്റിൽ നമ്മൾ ഫില്ലിങ്സായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് വെഡ്ഡിങ് കേക്ക് ആയതുകൊണ്ട് വാനില ഫ്ലേവറിലാണ് ചെയ്തേക്കണത്. വെഡ്ഡിങ് കേക്ക്സ് കൂടുതലും എനിക്ക് അങ്ങനെയാണ് വാനില ഫ്ലേവറാണ് വരാറുള്ളത്. ഞാൻ അങ്ങനെയാണ് പ്രിഫറും ചെയ്യാറുള്ളൂ. കാരണം നമ്മൾ വിളിക്കുമ്പോൾ നമ്മളോട് അവർ ചോദിക്കും ഈ വെഡ്ഡിങ് കേക്ക്സിനൊക്കെ കൂടുതലും ഏത് ഫ്ലേവറാണ് പോണേന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ തന്നെ വാനില വാനില എടുത്താൽ മതിയെന്ന് പറയും. കാരണം വെഡ്ഡിങ് കേക്ക്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കങ്ങനെ എൻജോയ് ചെയ്ത് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കാനൊന്നും പറ്റില്ല. കാരണം നമ്മൾ ആ സ്റ്റേജിൽ വെച്ച് ബ്രൈഡും ഗ്രൂമും കൂടെ കട്ട് ചെയ്യണു, പിന്നെ അവരതിൻ്റെ ടേസ്റ്റൊന്നും അറിയണില്ല. ജസ്റ്റ് ആ ഒരു ഇതിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു ചടങ്ങിൻ്റെ പേരിൽ അങ്ങോട്ട് കട്ട് ചെയ്യണു. പിന്നെ അത് അവിടെയുള്ള ഓരോരുത്തരും കൂടുതലും അവിടെയുള്ള കുട്ടികളുടെ അവിടെയുള്ള പിള്ളേർ ചുമ്മാ കഴിക്കുകയാണ് ചെയ്യാറ്. പൊതുവെ അങ്ങനെ എല്ലാവർക്കും നല്ല രീതിക്ക് ഓരോ പീസസായിട്ട് കിട്ടലൊക്കെ കുറവാണ്. അപ്പം അതുകൊണ്ട് കൂടുതലും ഞാൻ വാനില ഫ്ലേവറാണ് പ്രിഫർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് അവരിങ്ങോട്ട് തന്നെ പറഞ്ഞതാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലെയർ നമ്മൾ ഫുള്ള് ഫസ്റ്റ് ടയർ നമ്മൾ ഫുള്ള് കോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ സെക്കൻഡ് ടയർ, അതായത് ഫൈവ് ഇഞ്ചിൻ്റെ പാനിൽ ചെയ്ത മുകളിലത്തെ ടയറാണ് നമ്മളിപ്പോൾ ഫ്രോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു. ബോർഡൊക്കെ ക്ലീനാക്കി നമ്മളതും ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാൻ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറിലുള്ളൊരു കേക്കാണ് കേട്ടോ. അത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനലിൽ. അതിൻ്റെ ഡെക്കറേഷൻ അതൊരു സ്പൈഡർമാൻ്റെ തീമിലുള്ള കേക്കായിരുന്നു കേട്ടോ. ഇത് വൺ കെ ജിയുടെ നോർമൽ വാനില സ്പഞ്ച് എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ ചെയ്തെടുത്ത കേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളിത് ഫ്രോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനൊരു ബേസ് എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ സിറപ്പ് അപ്ലൈ ചെയ്തു. സിറപ്പ് നോർമൽ നോർമൽ ഷുഗർ സിറപ്പല്ല, ഹാഫ് കപ്പ് നോർമൽ ഷുഗർ സിറപ്പിൻ്റെ കൂടെ ഹാഫ് കപ്പ് കരിക്കിൻ്റെ വെള്ളം കൂടെ ആഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫില്ലിങ്സൊക്കെ ചെയ്യണ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയാൽ മതി, നല്ല ക്ലിയർ ആയിട്ടെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്സ് ആണെങ്കിലും നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. നമ്മുടെ കരിക്കും മിൽക്ക് മെയ്ഡും കൂടെ മിക്സിയിൽ നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുക്കുന്ന ഒരു ഫില്ലിംഗാണ് നമ്മൾ ലെയറിൽ കൊടുക്കുന്നത്. പിന്നെ ടെൻഡർ കോക്കനട്ട് കുറച്ച് കടിക്കാനായിട്ട് പീസസായിട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് ലെയർ വെച്ചു. സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫില്ലിങ്സും കൊടുത്ത് ടെൻഡർ കോക്കനട്ടും ക്രഷ് ചെയ്തിട്ട് കൊടുത്ത് ലാസ്റ്റ് ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സിറപ്പും കൊണ്ടൊക്കെ വെറ്റ് ചെയ്തതിന് ശേഷം ക്രീമും തേച്ച് നന്നായിട്ട് ക്രം കോട്ട് ചെയ്ത് അതും ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് കോട്ട് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ ക്രീമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനായിട്ട് പ്രത്യേകം ക്രീം അടിക്കാൻ പോക്കൊക്കെ നല്ല മടിയുള്ള കാര്യമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്തത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ക്രം കോട്ടിങ് ആണല്ലോ നമുക്ക് ഉള്ളതും കൊണ്ട് ആ ക്രംസൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനല്ലേ, അപ്പോൾ സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് ക്രീമൊക്കെ മതി. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അത് വൺ കെ ജി കേക്കിൽ വൺ കെ ജി വെയിറ്റിലുള്ള കേക്കായിരുന്നു. അത് നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിലായിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് നാല് ലെയർ കിട്ടും, രണ്ട് കേക്ക്സും രണ്ട് ലെയർ വീതം, അങ്ങനെ ടോട്ടൽ നാല് ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മളത് ഫ്രോസ്റ്റിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബേസിലേക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഫസ്റ്റ് ലെയർ വെച്ചെടുത്ത് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്ത് നമ്മൾ ക്രീമും വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റിൽ ഫില്ലിങ്സ് ആയിട്ട് കൊടുക്കണത് ഡാർക്ക് ചോക്ലേറ്റ് ഗണാഷാണ്. അത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുത്ത് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ സെക്കൻഡ് ലെയറും വെച്ച് തേർഡ് ലെയറും വെച്ച് അങ്ങനെ ഫോർത്ത് ലെയർ, നാല് ലെയർ വരെ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനിൽ ചെയ്തെടുത്തോണ്ട് നമുക്ക് നാല് ലെയർ കിട്ടിയായിരുന്നു. അങ്ങനെ നാല് ലെയറും വെച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഫില്ലിങ്സും കൊടുത്ത്. അപ്പം ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിന് ഡാർക്ക് ചോക്ലേറ്റ് തന്നെയല്ല ചെയ്യൽ, ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും കൂടെ മെൽറ്റ് ചെയ്ത് ഗണാഷാക്കിയിട്ടാണ് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിൽ ചേർക്കാറുള്ളത്. കാരണം മിൽക്ക് ചോക്ലേറ്റ് ഒരു പ്രത്യേക ടേസ്റ്റല്ലോ, നമ്മുടെ ഡയറി മിൽക്കിന്റെ ഒക്കെ ആ ഒരു സെയിം ടേസ്റ്റാണ് മിൽക്ക് ചോക്ലേറ്റിന്. പക്ഷേ ഡാർക്ക് ചോക്ലേറ്റ് തന്നെ ചേർക്കുമ്പോൾ അതിനൊരു കയ്പ്പ് ടേസ്റ്റൊക്കെ വരലുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റിനൊക്കെ ഫില്ലിങ്സായിട്ട് കൊടുക്കാറ്. അങ്ങനെ ഫില്ലിങ്സ് എല്ലാം കൊടുത്തതിന് ശേഷം നാല് ലെയറും വെച്ച് നമ്മൾ അതും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഒരു നോർമൽ വൈറ്റ് ഫോറസ്റ്റ് കേക്കായിരുന്നു കേട്ടോ. അതും അതുപോലെ തന്നെ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനലായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ഹൈറ്റ് വേണം എന്നുള്ളവർക്കാണ് നമുക്ക് കുറച്ചൊരു ഡിസൈനൊക്കെ അയച്ചു തരുമല്ലോ, മോഡൽ അയച്ചു തരും. അപ്പോൾ അതൊക്കെ അത്യാവശ്യം ഹൈറ്റുള്ള ഒരു കേക്കാണെന്നുണ്ടെങ്കിലാണ് നമ്മൾ സെവൻ ഇഞ്ചിൻ്റെ രണ്ട് പാനലായിട്ട് ചെയ്യാൻ നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു പാനലേ ചെയ്യുള്ളൂ. അപ്പോൾ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ നാല് ലെയറായിട്ട് എടുക്കാം. അപ്പോൾ അത്യാവശ്യം ക്രീമൊക്കെ കൂടുതലും വേണം, നോർമൽ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനൽ ചെയ്യും പോലെയല്ല. അപ്പോൾ അത് നമ്മൾ അപ്പോൾ നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ അങ്ങനെ ചെയ്യലുള്ളൂ. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു രീതിക്കുള്ളൊരു ഡിസൈൻ ചെയ്യണം, അത് ഹൈറ്റിലുള്ളൊരു കേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഈ രീതിയിൽ ചെയ്യും. അല്ലെങ്കിൽ എയ്റ്റ് ഇഞ്ചിൻ്റെ പാനിൽ തന്നെയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് ഷുഗർ സിറപ്പും കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം അപ്ലൈ ചെയ്തിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗണാഷാണ് ഫില്ലിങ്സായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ലെയറും വെച്ച് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് സെയിം പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്തതിന് ശേഷം അതും ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റേണ്ടത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.